ഉറക്കം മനുഷ്യജീവിതത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. നമ്മുടെ ജീവിതത്തിന്റെ മൂന്നിലൊന്ന് നാം ഉറങ്ങാൻ ചെലവഴിക്കുന്നു. നിരവധി പഠനങ്ങൾ നാം ഉറക്കത്തെക്കുറിച്ച് നടത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് എങ്കിലും ഉറക്കത്തിന്റെ ശാസ്ത്രത്തെക്കുറിച്ച് നമുക്ക് അറിയാത്ത ഒരുപാട് കാരണങ്ങൾ ഇപ്പോഴുമുണ്ട്. ഇന്ന് നമുക്ക് ഉറക്കത്തെക്കുറിച്ചൊന്ന് നോക്കാം. ഉറക്കത്തിന്റെ ലോകത്തേക്ക്. നമ്മുടെ ഉറക്കചക്രത്തിന്റെ അവിഭാജ്യ ഘടകമാണ് സ്വപ്നം. നമ്മുടെ സ്വപ്നങ്ങൾ ഓർമ്മയില്ലെങ്കിലും എല്ലാ രാത്രിയിലും നാം സ്വപ്നം കാണുന്നു. ഉറക്കത്തിന്റെ റാപ്പിഡ് ഐ മൂവ്മെന്റ് അഥവാ REM ഘട്ടത്തിലാണ് സ്വപ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇത് സാധാരണയായി നാം ഉറങ്ങി 90 മിനിറ്റിന് ശേഷം സംഭവിക്കുന്നു. രാത്രി മുഴുവൻ ഓരോ 90 മിനിറ്റിലും ഇത് ആവർത്തിക്കുകയും ചെയ്യുന്നു. കാലിഫോർണിയയിലെ സാന്റിയാഗോയിലെ ഹൈസ്കൂൾ സ്റ്റുഡന്റായ റാൻഡി ഗാർഡ്നറാണ് ഏറ്റവും കൂടുതൽ സമയം ഉറങ്ങാതിരുന്നതിന്റെ റെക്കോർഡ് സ്വന്തമാക്കിയത്. 1964-ൽ അദ്ദേഹം 11 ദിവസം തുടർച്ചയായി ഉറങ്ങാതിരുന്നു. മാനസികാവസ്ഥ മാറൽ, ഓർമ്മക്കുറവ് എന്നിവയെല്ലാം അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. REM ഉറക്കത്തിൽ ശരീരം അന്റോണിയ എന്ന ഒരു പ്രക്രിയയ്ക്ക് വിധേയമാകുന്നു. ഇത് പേശി തളർന്നു പോകുന്ന അവസ്ഥയാണ്. നമ്മൾ കാണുന്ന സ്വപ്നങ്ങളിൽ നിന്നും നമുക്കോ മറ്റുള്ളവർക്കോ ദോഷം വരുത്തുന്നതിൽ നിന്നും തടയുന്നതിനാണ് ഇത് സംഭവിക്കുന്നത്. നമുക്ക് അത് കാണാനും തിരിച്ചറിയാനും കഴിയില്ല. പക്ഷേ ഉറങ്ങുമ്പോൾ ശരീരഭാരം കുറയുന്നു. നമ്മൾ ഉറങ്ങുമ്പോൾ മണിക്കൂറിൽ 50 to 70 calorie ഇല്ലാതെയാകുന്നു. ഇത് ശരാശരി ഉറക്കത്തിൽ 400 to 500 വരെ ആകുന്നു. മിക്ക മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മനുഷ്യർക്ക് അവരുടെ ഉറക്കം സ്വമേധയാ വൈകിപ്പിക്കാൻ കഴിയും. ഈ കഴിവ് നമ്മുടെ സങ്കീർണമായ മസ്തിഷ്കവും കൃത്രിമ വെളിച്ചത്തിന്റെ വികാസവുമാണ്. ഇത് പിന്നീട് ഉണർന്നിരിക്കാനും നമ്മുടെ ഉറക്ക സമയത്തിൽ മാറ്റം വരുത്താനും അനുവദിക്കുന്നു. മിക്ക ആളുകൾക്കും രാത്രിയിൽ ഏകദേശം 7 മുതൽ 9 മണിക്കൂർ വരെ ഉറക്കം ആവശ്യമാണ്. എങ്കിൽ ചില ആളുകൾക്ക് അത് വളരെ കുറച്ച് ഉറക്കത്തിൽ പ്രവർത്തിക്കാൻ കഴിയും. ഇവരെ ഷോർട്ട് സ്ലീപ്പർ എന്നാണ് വിളിക്കുന്നത്. ഒരു രാത്രിയിൽ ഏകദേശം 4 to 5 മണിക്കൂറിൽ അവർക്ക് നന്നായി പ്രവർത്തിക്കാൻ സാധിക്കുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഉറക്കം നമ്മുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്തുന്നതിൽ ഉറക്കം നിർണായക പങ്കുവഹിക്കുന്നു.